സംഘി, സുഡാപ്പി, കമ്മി, കൊങ്ങി, അന്തം കമ്മി. കേരളത്തിലെ പ്രബലരായ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ടവരെ നമ്മളൊക്കെ ഇങ്ങനെയാണ് അഭിസംബോധന ചെയ്യാറ്. ആ കൂട്ടത്തിൽ സംഘി വിളിയെയാണ് ഏറ്റവും കൂടുതൽ മോശവും പരിഹാസ രൂപേണയും സോഷ്യൽ മീഡിയ ഉൾപ്പെടെ ഉപയോഗിക്കാറുള്ളത്. R S S B J P അനുകൂലമായി സംസാരിക്കുന്ന ആരും പിന്നീട് സംഘിയാണ്. ക്രിസ്ത്യാനിയാണെങ്കിൽ ക്രിസംഗി, മുസ്ലിം ആണെങ്കിൽ മുസംഗി, ഇങ്ങനെ പോകും പേരുകൾ. ഇപ്പോഴിതാ സ്പീക്കർ എ എൻ ഷംസീറിന് കമ്മിസംഗി എന്ന പുതിയ പേരും ചാർത്തി കൊടുക്കുകയാണ് സോഷ്യൽമീഡിയ. സാധാരണ സോഷ്യൽ മീഡിയയിൽ പരിചിതമായ വാക്കുകളാണ് ഈ കമ്മി, സംഘി, സുഡാപ്പി, കൊങ്ങി തുടങ്ങിയവയൊക്കെ. ഇപ്പോഴിതാ ആ കൂട്ടത്തിലേക്ക് പുതിയ വാക്കുമായി വന്നിരിക്കുന്നത് വേറെ ആരുമല്ല, നടൻ ജോയ് മാത്യുവും മറുനാടൻ മലയാളിയുടെ ഉടമ കൂടിയായ ഷാജൻ സ്കറിയയുമാണ്. മലയാളത്തിന് ഒരു പുതിയ വാക്ക് ലഭിച്ചതിൽ ആഹ്ലാദിക്കുക, കമ്മിസംഗി എന്നാണ് ജോയ്മാത്യു ഫേസ്ബുക്കിൽ കുറിച്ചത്. A D G P Ajith Kumar R S S നേതാവ് റാം മാധവിനെ കണ്ടതിൽ തെറ്റില്ല എന്ന് പറഞ്ഞ സ്പീക്കർ എ എൻ ഷംസീറാണ് പുതിയ കമ്മിസംഗി. പിണറായി സർക്കാർ ഭരിക്കുന്ന സർക്കാരിന്റെ ക്രമസമാധാന ചുമതലയുള്ള A D G P R S S നേതാവുമായി ചർച്ച നടത്തിയതിനെ കുറിച്ച് മുഖ്യമന്ത്രിയോ പാർട്ടി സഖാക്കളോ മിണ്ടാതിരിക്കുന്നതിനിടെയാണ് കമ്മികൾക്കിടയിലെ സംഘികളെ കുറിച്ചുള്ള ചർച്ച നടക്കുന്നത്. വ്യക്തിപരമായ കൂടിക്കാഴ്ചയിൽ തെറ്റു പറയാനാവില്ല. ആർ എസ് എസ് എന്നത് രാജ്യത്തെ പ്രധാന സംഘടനയാണെന്നും ഷംസീർ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. പി വി അൻവറിന്റെ ഫോൺ ചോർത്തൽ വാദങ്ങളും സ്പീക്കർ അന്ന് തള്ളിയിരുന്നു. മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും ഫോൺ ചോർത്തിയെന്ന ആരോപണത്തിൽ അടിസ്ഥാനമുണ്ടെന്ന് തോന്നുന്നില്ലെന്നും ഷംസീർ അന്ന് പറഞ്ഞു. A D G P R S S നേതാവിനെ കണ്ട കാര്യത്തിൽ അഭിപ്രായം പറയേണ്ടത് സർക്കാരാണ്. വ്യക്തിപരമായ കൂടിക്കാഴ്ചകളിൽ തെറ്റില്ല. അദ്ദേഹം തന്നെ പറഞ്ഞത് സുഹൃത്താണ് കൂട്ടിക്കൊണ്ടുപോയതെന്നാണ്. അതൊന്നും വലിയ ഗൗരവത്തോടെ കാണേണ്ടതേയില്ല. ആർ എസ് എസ് ഇന്ത്യയിലെ പ്രധാന സംഘടനയാണ്. കണ്ടതിൽ അപാകതയുള്ളതായി തോന്നുന്നില്ല. അൻവറിന്റെ ഫോൺ ചോർത്തൽ ആരോപണം അഭ്യൂഹമാണ്, അടിസ്ഥാനമില്ല. ഊഹാപോഹങ്ങളിൽ പ്രതികരിക്കാനാകില്ല. ബിസിനസ്സുകാരനായ അൻവറിനെ ഈ രീതിയിലാക്കുന്നതിൽ നിങ്ങൾ വലിയ പങ്ക് വഹിച്ചില്ലേ? എന്നു മുതലാണ് അൻവറിനോട് മാധ്യമങ്ങൾക്ക് മൊഹബത്ത് തോന്നിയതെന്നും സ്പീക്കർ ഷംസീർ ചോദിച്ചിരുന്നു. ക്രമസമാധാന ചുമതലയുള്ള A D G P A R Ajith Kumar R S S നേതാക്കളെ സന്ദർശിച്ചതിനെ ന്യായീകരിച്ച് സ്പീക്കർ എ എൻ ഷംസീർ എത്തിയതിനെ തള്ളി സി പി ഐ രംഗത്ത് വന്നതും കമ്മിസംഖ്യ വിളിക്ക് ശക്തി പകരുന്നുണ്ട്. ഷംസീർ അങ്ങനെ പറയരുതായിരുന്നു എന്നാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറയുന്നത്. സ്പീക്കറുടെ ആർ എസ് എസ് പ്രസ്താവന ഒഴിവാക്കേണ്ടതായിരുന്നു. അതൊരുപാട് ദുർവ്യാഖ്യാനങ്ങൾക്ക് ഇട നൽകും. ഗാന്ധി വധത്തിൽ പങ്കുള്ളവരാണ് ആർ എസ് എസ്, അക്കാര്യം മറക്കരുത്. ക്രമസമാധാന ചുമതലയുള്ള A D G P R S S നേതാക്കളെ ഊഴം വച്ച് കണ്ടത് എന്തിന്? വ്യക്തത വേണമെന്നും ബിനോയ് വിശ്വം ആവശ്യപ്പെട്ടു. അത് ന്യായം. ആർ എസ് എസിനുണ്ടെന്ന് പറയപ്പെടുന്ന ഈ പ്രാധാന്യം ഇടതുപക്ഷത്തിന് ബോധ്യപ്പെട്ട പ്രാധാന്യമല്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഇടതുപക്ഷത്തിന് ബോധ്യപ്പെടാത്തതൊന്നും ഇടതുപക്ഷം പറയാൻ പാടില്ല എന്നൊരു താക്കീത് കൂടി ബിനോയ് വിശ്വം ഷംസീറിന് നൽകുന്നുണ്ട്. സോഷ്യൽ മീഡിയകളിൽ കമ്മി, കൊങ്ങി, സംഘി എന്നൊക്കെ പരസ്പരം പരിഹസിക്കാൻ വിളിച്ച് വിളിച്ച് ഈ വാക്കുകളോട് മലയാളിക്ക് വളരെ വളരെ പരിചയമായി കഴിഞ്ഞു. എല്ലായ്പ്പോഴും സോഷ്യൽ മീഡിയകളിൽ എതിർ പാർട്ടിയിൽപ്പെട്ട ആളുകളെ, അവരുടെ പോസ്റ്റുകളെ, അവരുടെ നിലപാടുകളെ ഒക്കെ തരം താഴ്ത്താനും പരിഹസിക്കാനുമായി നിരന്തരം മറ്റു പാർട്ടിക്കാർ വിളിക്കുന്ന പേരായിരുന്നു ഇതൊക്കെ. P V Anvar M L A പറഞ്ഞ തുറന്നു പറച്ചിലുകളിൽ നിന്നും ഏറ്റവും കൂടുതൽ പാരയായിരിക്കുന്നത് ഇടത് സർക്കാരിനാണെന്ന കാര്യം നിസ്തർക്കമാണ്. എസ് പി സുജിത് ദാസ് സസ്പെൻഷനിലായതും പിന്നീട് വന്ന ലൈംഗികാരോപണവും ചില്ലറ തലവേദനയല്ല സർക്കാരിന് സൃഷ്ടിച്ചത്. അതിനിടയിൽ ഇപ്പോഴിതാ ഷംസീറായി അറിഞ്ഞുകൊണ്ട് പറഞ്ഞ ആർ എസ് എസ് മേധാവിത്വത്തെക്കുറിച്ചുള്ള വാക്കുകൾ കമ്മിസംഘി എന്ന വിളിപ്പേര് കൂടി ഇടതുപക്ഷത്തിന് ചാർത്തിക്കൊടുക്കുകയാണ്. എല്ലായ്പ്പോഴും സൈബർ ലോകത്ത് ആധിപത്യം സ്ഥാപിച്ചും മറ്റു പാർട്ടിയിൽപ്പെട്ടവരെയും അവരുടെ പോസ്റ്റുകളെയും ഒക്കെ വലിച്ചു കീറാറുള്ള ഇടത് സൈബർ കടന്നൽ കൂട്ടം ഈ കമ്മിസംഘി എന്ന പ്രയോഗത്തിൽ ആകെ ഉള്ളുലഞ്ഞ് തകർന്നു പോയിരിക്കുകയാണ്. കമ്മിസംഘി എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെടുന്നതല്ലാതെ ഇതിനെ എതിർക്കുന്നതോ അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടിക്കാരെ തരം താഴ്ത്തുന്നതോ പരിഹസിക്കുന്നതോ ആയ യാതൊരു പോസ്റ്റുകളോ ട്രോളുകളോ മീമുകളോ ഒന്നും ഇടത് സൈബർ കടന്നൽ കൂട്ടങ്ങളിൽ നിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി ചിലപ്പോൾ വരുമായിരിക്കും. ഈ അടുത്ത കാലത്ത് കേട്ട പദപ്രയോഗങ്ങളിൽ നിന്ന് പരിഹാസ രൂപേണയാണെങ്കിൽ പോലും കമ്മിസംഘി എന്ന വാക്ക് ഏറെ കൗതുകം നൽകുന്നുണ്ട്. അതിനൊരുപാട് കാരണങ്ങൾ ഇന്നത്തെ നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ തന്നെയുണ്ട്. ആർ എസ് എസിനോട് ഒരു മൊഹബത്ത് സി പി എമ്മിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്നും ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ലെന്നും പറയാം. വി എസ് അച്യുതാനന്ദനെ താഴെയിറക്കി അധികാരം നേടാൻ മുഖ്യമന്ത്രി പിണറായി വിജയനെ ആവോളം സഹായിച്ച ഇ പി ജയരാജനെ നല്ല സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുന്നതിനായി എൽ ഡി എഫ് കൺവീനർ എന്ന പദവിയിലിരുത്തി ആരാധിച്ചു പോന്നിരുന്ന പിണറായി വിജയനോട് അത് മാത്രം പോരാ, തനിക്ക് ഇനിയും എന്തൊക്കെയോ വേണമെന്നാവശ്യപ്പെട്ടതിൻ പ്രകാരം അതൊന്നും നടക്കാതെ വന്നതോടെ എതിർപാളയത്തിലേക്കൊന്ന് എത്തി നോക്കിയപ്പോൾ വീട്ടുപടിക്കലെത്തി ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കർ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇ പി ജയരാജനും കൂടി കമ്മിസംഖ്യയാണെന്ന് സോഷ്യൽ മീഡിയകളിൽ ആക്ഷേപമുണ്ട്. മാത്രമല്ല, ഈ ആരോപണത്തിന്റെ പേരിലാണല്ലോ അദ്ദേഹം എൽ ഡി എഫ് കൺവീനർ സ്ഥാനം ഒഴിഞ്ഞത്. എന്തിനേറെ പറയുന്നു, രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് നടന്ന ചടയൻ അനുസ്മരണത്തിൽ പോലും ഇ പി ജയരാജൻ പങ്കെടുത്തില്ല. പിണക്കവും പരിഭവവും തന്നെ കാരണം. മാത്രമല്ല, എതിർപ്പാളയത്തിൽ നിന്ന് ക്ഷണക്കത്ത് കിട്ടിയിട്ടുണ്ട് എന്നാണ് ഊഹാപോഹങ്ങൾ. പക്ഷെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ കമ്മ്യൂണിസത്തിന്റെ ഏറ്റവും ശക്തനായ കേരള സംസ്ഥാനത്തിലെ ഒരു നേതാവ് ആർ എസ് എസിലേക്കോ ബി ജെ പിയിലേക്കോ പോകുമോ എന്ന് ചോദിച്ചാൽ, അതും ഇ പി ജയരാജനെ പോലെ ഒരാൾ പോകുമോ എന്ന് ചോദിച്ചാൽ ഇപ്പോഴും പലർക്കും അതിന് ഉറപ്പിച്ചൊരു ഉത്തരം പറയാൻ സാധിക്കില്ല. Speaker A N Shamseer A D G P Ajith Kumar R S S നേതാവിനെ കണ്ടതിൽ തെറ്റില്ല, ആർ എസ് എസ് പ്രബല സംഘടനയാണ് എന്നൊക്കെ പറഞ്ഞത് വഴി അദ്ദേഹവും കമ്മിസംഖ്യയായിരിക്കുന്നു.
ഇനി മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഒക്കെ പറയുന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും വലിയൊരു കമ്മിസംഖ്യയുണ്ട്. മാധ്യമങ്ങളിൽ വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ പറയുന്നത്. ഊരിപ്പിടിച്ച വടിവാളിനിടയിലൂടെ നടന്ന ഇരട്ടച്ചങ്കുള്ള ഒരു കമ്മിസങ്കി. ഇതും വ്യക്തിപരമായ അഭിപ്രായമേ അല്ല, കേരളത്തിലെ തന്നെ ഒരു ഓൺലൈൻ മാധ്യമത്തിൽ വന്ന വാർത്ത ഇങ്ങനെയാണ്. ആർ എസ് എസുമായി പിണറായിയുടെ ഡീൽ. അജിത് കുമാറിനൊപ്പം സംഘപരിവാർ നേതാക്കളെ കണ്ടത് മുഖ്യമന്ത്രിയുടെ ബന്ധുവും ബിനാമിയും. A D G P M R Ajith Kumar R S S നേതാവ് റാം മാധവുമായി തിരുവനന്തപുരത്ത് നടത്തിയ കൂടിക്കാഴ്ചയിൽ കൂടെയുണ്ടായിരുന്നത് മുഖ്യമന്ത്രിയുടെ ബന്ധുക്കളാണെന്നാണ് ഈ ഓൺലൈൻ മാധ്യമം വാർത്ത നൽകിയിരിക്കുന്നത്. കണ്ണൂരുകാരനായ ബിസിനസ്സുകാരനാണ് ഒരാളത്രേ. രണ്ടാമൻ പിണറായിയുടെ ബന്ധുവും പാർട്ടി സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥനുമാണ്. കൂടിക്കാഴ്ച വിവരം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പുറത്തുവിട്ടതിനു പിന്നാലെ പോലീസ് രഹസ്യാന്വേഷണ വിഭാഗം നടത്തിയ അന്വേഷണത്തിലാണ് കൂടെയുണ്ടായിരുന്നവരുടെ വിവരങ്ങൾ തെളിഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദൂതുമായാണ് A D G P R S S നേതാക്കളെ കണ്ടതെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ഇക്കാര്യം ഇതുവരെ മുഖ്യമന്ത്രിയോ സി പി എമ്മോ നിഷേധിച്ചിട്ടില്ല. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരായ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണത്തിൽ സംരക്ഷണവും പകരം ബി ജെ പിക്ക് തെരഞ്ഞെടുപ്പ് ജയത്തിനുള്ള സഹായവുമാണ് ആർ എസ് എസിനും മുഖ്യമന്ത്രിക്കുമിടയിലെ ഡീൽ എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. അതിരഹസ്യമാക്കി വെച്ച കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രിയുടെ ബന്ധുവടക്കം അടുപ്പക്കാരുണ്ടായിരുന്നെന്ന റിപ്പോർട്ട് സി പി എമ്മിനെയും സർക്കാരിനെയും കൂടുതൽ പ്രതിരോധത്തിലാക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ് കോവളത്തെ ഹോട്ടലിൽ A D G P A R Ajith Kumar R S S നേതാവ് റാം മാധവിനെ കണ്ടത്. ആർ എസ് എസ് ചിന്തൻ ശിബിരത്തിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു അദ്ദേഹം. സുഹൃത്തായ ആർ എസ് എസ് സമ്പർക്ക് പ്രമുഖ് കൈമനം ജയകുമാറിനൊപ്പമാണ് എ ആർ അജിത് കുമാർ ഹോട്ടലിൽ എത്തിയത്. ആർ എസ് എസ് പോഷക സംഘടനയായ വിജ്ഞാന ഭാരതിയുടെ ദേശീയ ഭാരവാഹിയാണ് ജയകുമാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ തൃശൂരിൽ R S S general secretary Dattatreya ഹൊസബോലയെ M R Ajith Kumar സന്ദർശിച്ചിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇതു സംബന്ധിച്ച വിവരങ്ങൾ വെളിപ്പെടുത്തിയതിന് പിന്നാലെയാണ് എ ഡി ജി പി തിരുവനന്തപുരത്ത് റാം മാധവിനെ കണ്ടതും പുറത്തുവരുന്നത്. പിന്നാലെ കൂടിക്കാഴ്ച വിവരം എ ഡി ജി പി സ്ഥിരീകരിച്ചു. ആർ എസ് എസ് നേതാക്കളെ കണ്ടത് വ്യക്തിപരമെന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനോട് എം ആർ അജിത് കുമാർ വിശദീകരിച്ചത്. ഇങ്ങനെ ഈ മാധ്യമ വാർത്തകളെല്ലാം ശരിവയ്ക്കുന്നതാണെങ്കിൽ, വെറും മാധ്യമ സൃഷ്ടികളല്ലെങ്കിൽ കമ്മിസങ്കി എന്ന പ്രയോഗം കേരളത്തിൽ കൂടുതൽ പ്രചാരത്തിൽ വരും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട.